ശക്തമായ തൊഴിൽ നിയമങ്ങളുണ്ടെങ്കിലും അതിൻ്റെ കണ്ണ് വെട്ടിച്ച് തൊഴിലാളികളെ പരമാവധി ചൂഷണം ചെയ്യാൻ നാമമാത്രമാണെങ്കിലും ചില കമ്പനികൾ മുതിരാറുണ്ട്. ഇത്തരം കമ്പനികളെ നിയമ നടപടികളിലേക്ക് കൊണ്ടുവരാൻ തൊഴിലാളി വിചാരിച്ചാൽ കഴിയും എന്നുള്ളത് പലപ്പോഴും വിസ്മരിക്കപ്പെടുകയാണ്. തൊഴിലാളി പലപ്പോഴും ഇതിന് അശക്തനാണ് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാരണമാണ്. ആരും അതിന് മുതിരാറില്ല എന്നുള്ളത് മറ്റൊരു കാരണവും. എന്തായാലും അങ്ങനെ നിയമ നടപടികളുമായി കമ്പനികൾക്കെതിരെ, ഈ ചൂഷണങ്ങൾക്കെതിരെ മുന്നോട്ട് പോകാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നീതി ഉറപ്പാക്കുന്ന സംവിധാനമാണ് ബഹ്റിനിലെ കോടതിയും മറ്റ് സംവിധാനങ്ങളും എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു സംഭവമാണ് ഇന്നിപ്പോൾ നമുക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ആറു വർഷമായി തൊഴിലാളിയുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കുക, അതിനുശേഷം കൃത്യമായി ലഭിക്കേണ്ട ആനുകൂല്യങ്ങളൊന്നും കിട്ടാതെ തൊഴിലാളിയെ പിരിച്ചുവിടുക. ബഹ്റിനിലെ ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട ഒരു ജീവനക്കാരന് നേരിടേണ്ടി വന്ന ദുര്യോഗമാണിത്. ഇതിനെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ ഈ തൊഴിലാളി തയ്യാറായതോടുകൂടി ഇരുപത്തിയേഴായിരത്തിൽ പരം ദിനാറാണ് കമ്പനിക്ക് നഷ്ടപരിഹാരമായി ഈ തൊഴിലാളിക്ക് നൽകേണ്ടി വരിക. കാര്യങ്ങളെല്ലാം തെളിയിക്കാൻ ജീവനക്കാരന് കഴിഞ്ഞതോടെ കമ്പനിയുടെ വാദങ്ങൾ നിഷ്കരുണം കോടതി തള്ളുകയായിരുന്നു ഉണ്ടായത്. ആറു വർഷത്തോളമായി ഈ ജീവനക്കാരന്റെ ശമ്പളത്തിൽ നിന്ന് പതിനെണ്ണായിരം ദിനാറാണ് കമ്പനി വെട്ടിക്കുറച്ചതെന്ന് ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി നടത്തിയ അന്വേഷണത്തിൽ തെളിയുകയും ചെയ്തു. മാത്രമല്ല, വെട്ടിക്കുറച്ച വേതനം, കുടിശ്ശിക അടക്കമുള്ള അവകാശങ്ങൾ, നഷ്ടപരിഹാരം എന്നിവയടക്കമാണ് ഇരുപത്തിയേഴായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് ദിനാർ കമ്പനി തൊഴിലാളിക്ക് നൽകണമെന്ന് ഹൈ ലേബർ കോടതി വിധിച്ചിരിക്കുന്നത്. വാദത്തിനിടെ ഈ തൊഴിലാളി നേരത്തെ ജോലിയിൽ നിന്ന് പിരിഞ്ഞതാണെന്ന് കമ്പനി വാദിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയഞ്ച് വരെ ഞാൻ ആ കമ്പനിയിൽ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ രേഖകൾ സഹിതം, ബാങ്ക് രേഖകൾ സഹിതം തൊഴിലാളിക്ക് കഴിഞ്ഞതോടെ കമ്പനിയുടെ വാദങ്ങളൊന്നും അവിടെ വിലപ്പോയില്ല എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാവുന്നത്. തൊഴിലാളിക്ക് അനുകൂലമായി ഹൈ ലേബർ കോടതിയുടെ ഈ വിധിയും ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളും ഇത്തരത്തിൽ ചൂഷണം നേരിടുന്ന തൊഴിലാളികൾക്ക് പ്രചോദനമാകേണ്ടതാണ്. ശരിയായ നിയമ നടപടികളിലൂടെ മുന്നോട്ട് പോകാൻ, സധൈര്യം മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നീതി അകലെയല്ല എന്നുള്ളൊരു കാര്യമാണ് bahrain ഹൈ ലേബർ കോടതിയുടെ ഈ വിധി നമ്മെ പഠിപ്പിക്കുന്നത്.